മൂവാറ്റുപുഴ ബാറിൽ ശബരിലാൽ എന്ന യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ സംഘർഷം. ബാറിൽ നടന്ന കൊലപാതകത്തിൽ കൂടുതൽ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകർക്ക് പങ്കുണ്ടെന്നും അന്വേഷണം ശരിയായ രീതിയിലല്ല നടക്കുന്നതെന്നും ആരോപിച്ചായിരുന്നു പ്രതിഷേധ മാർച്ച്.
മൂവാറ്റുപുഴ ബാറിൽ ശബരിലാൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പോലീസ് സ്റ്റേഷൻ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. ബാറിൽ നടന്ന കൊലപാതകത്തിൽ കൂടുതൽ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകർക്ക് പങ്കുണ്ടെന്നും അന്വേഷണം ശരിയായ രീതിയിലല്ല നടക്കുന്നതെന്നും പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. പോലീസ് സ്റ്റേഷന് മുമ്പിൽ ബാരിക്കേഡ് ഉയർത്തി പോലീസ് മാർച്ച് തടഞ്ഞു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത് സംഘർഷം സൃഷ്ടിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് ജോഷി അധ്യക്ഷനായ യോഗം Ernakulam D C C president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
Keralam ഭരിക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിമകളായ കാക്കിയിട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ മൂവാറ്റുപുഴയുടെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറും ഡിവൈഎസ്പിയും ഒക്കെ ആയി മാറുമ്പോൾ കൊലപാതകങ്ങളല്ല, ഇതിനപ്പുറത്തും ഈ നാട്ടിൽ നടക്കും എന്നുള്ളതിന് വേറെ എന്ത് തെളിവാണ് വേണ്ടത്?
നേതാക്കന്മാരായ മുഹമ്മദ് റഫീഖ്, ജിൻഡോ ടോമി, എബി പൊങ്ങണത്തിൽ, എൽദോ ബാബു തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. Jaihind news, Kochi.